Welcome back to Aanmiya travel tech. കോഴിക്കോട് ജില്ലയിൽ തന്നെ നിരവധി അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ നിരവധി ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഉണ്ട്. അതും കോഴിക്കോട് ജില്ലേൻ്റെ മലയോര മേഖലയിൽ. അങ്ങനെ ഒരു സ്ഥലം തപ്പിയാണ് ഇന്നത്തെ എൻ്റെ യാത്ര തന്നെ. സ്ഥലത്തിൻ്റെ പേരാകട്ടെ മുത്തശ്ശിപ്പാറ എന്നാണ്. കോഴിക്കോട് ജില്ലയിലെ കൂരാച്ചുകുണ്ട് എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻ്റ് തുടങ്ങുന്നത്. മുത്തശ്ശിപ്പാറയിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാട്ടിലൂടെ വേണം ഇനിയുള്ള യാത്ര. ട്രക്കിങ്ങിന് അനുയോജ്യമായ ഒരു ഇടം തന്നെയാണ് ഇത്. കായണ്ണ ഗ്രാമപഞ്ചായത്തിലാണ് മുത്തശ്ശിപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ആ പാറയിൽ കയറിയാൽ താഴെ നിരവധി കൊച്ചു ഗ്രാമങ്ങൾ കാണാമെന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞിരുന്നു. ഒരു സബ്സ്ക്രൈബറാണ് എന്നോട് ഇങ്ങനെയുള്ള ഒരു ഡീറ്റെയിൽ പറഞ്ഞത്. അതനുസരിച്ചാണ് ഇന്നത്തെ എൻ്റെ യാത്ര തന്നെ തീരുമാനിച്ചത്. ചെങ്കുത്തായ കയറ്റം കയറി നിരവധി പാറയിൽ പറ്റിപ്പിടിച്ച് വേണം മുകളിലേക്ക് എത്തുവാൻ. മുത്തശ്ശിപ്പാറയുടെ മുകളിൽ നിന്ന് കോഴിക്കോട് ജില്ലയുടെ ഗ്രാമങ്ങളുടെ നിരവധി സൗന്ദര്യവും അതോടനുബന്ധിച്ചുള്ള കാലാവസ്ഥയുടെ മാറ്റം അഥവാ കോടമഞ്ഞിനാൽ പുതയ്ക്കപ്പെട്ടിരിക്കുന്ന മുത്തശ്ശിപ്പാറയുടെ സൗന്ദര്യവും കാണാം. നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു ഇടം എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയില്ല. പൊതുവെ വിനോദസഞ്ചാരികൾ ഇങ്ങോട്ട് എത്താറില്ല എന്നാണ് കേട്ടുകേൾവി. ഇങ്ങനെയുള്ള പാറയിൽ കയറി വേണം മുകളിലേക്ക് എത്തുവാൻ. ട്രക്കിങ്ങിന് അനുയോജ്യമായ ഒരു ഇടം കൂടിയാണ് ഇത്. ചെങ്കുത്തായ കയറ്റം കയറി ഏകദേശം നാൽപ്പത് മിനിറ്റ് പിന്നിട്ടിരിക്കുന്നു. അങ്ങനെ കുത്തനെയുള്ള കയറ്റവും കയറി മുത്തശ്ശിപ്പാറയുടെ പ്രവേശന കവാടത്തിൽ എത്തിയിരിക്കുന്നു. കുറഞ്ഞ സഞ്ചാരികൾ മാത്രമേ ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളൂ. കോടമഞ്ഞ ഇന്ന് ഇല്ല. വന്ന കാര്യം ചെറുതായിട്ടൊന്ന് പാളി. എന്നിരുന്നാലും മുത്തശ്ശിപ്പാറയെ ഒന്ന് പൂർണ്ണമായി ഒന്ന് കാണണം. ഡ്രോൺ വെച്ച് മുത്തശ്ശിപ്പാറയുടെ സൗന്ദര്യമൊന്ന് പകർത്തണം. താഴെയുള്ള കൊച്ചു ഗ്രാമങ്ങളും. നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു പാറയാണ് മുത്തശ്ശിപ്പാറ. എത്ര നടന്ന് മുന്നോട്ട് പോയാലും അതിൻ്റെ അവസാനം എത്തുകയില്ല. അതാണ് ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ.
എൻ്റെ സുഹൃത്ത് പറഞ്ഞതാകട്ടെ കോടമഞ്ഞിനാൽ പുതയ്ക്കപ്പെട്ട ഒരു ഇടം എന്ന്. ഒരുപക്ഷെ കോടമഞ്ഞ് ഈ പാറയെ മൂടിയിരുന്നെങ്കിൽ മുന്നോട്ടുള്ള യാത്ര ദുഷ്കരമാകുമല്ലോ. എന്നാൽ കാലാവസ്ഥ അല്പം നമുക്ക് അനുകൂലം എന്ന് തന്നെ പറയാം. അങ്ങുമിങ്ങുമായി എൻ്റെ സുഹൃത്ത് നടക്കുന്നു. ഞാനാകട്ടെ വീഡിയോകൾ പകർത്തി മുന്നോട്ടേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. ഇന്ന് അധികം സഞ്ചാരികൾ ഇല്ല. എന്നാൽ ചില സമയങ്ങളിൽ സഞ്ചാരികളുടെ വലിയ ഒഴുക്ക് തന്നെയാണ് ഇവിടെ. മുത്തശ്ശിപ്പാറയുടെ ഇരുവശങ്ങളിലും ചെങ്കുത്തായ ഇറക്കം തന്നെയാണ്. മുന്നോട്ടേക്ക് പോകുന്തോറും നിരവധി ഗ്രാമങ്ങൾ എൻ്റെ കാഴ്ചയിൽ കാണപ്പെടുന്നുണ്ട്. തൊട്ടു താഴെ തന്നെ ഒരു പാതയും ഉണ്ട്. മുത്തശ്ശിപ്പാറയുടെ ഇരുവശങ്ങളിലും ചെറിയ ചെറിയ ഗ്രാമങ്ങൾ, നിരവധി കെട്ടിടങ്ങൾ അങ്ങുമിങ്ങുമായി കാണുന്നുണ്ട്. കാലവർഷം സമയത്ത് ഇങ്ങോട്ടേക്ക് പ്രവേശനമുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. കാരണം നല്ല തെന്നലുള്ള പ്രതലങ്ങളാണ് ഇവിടെ കാണുന്നത്. ഈ മുത്തശ്ശിപ്പാറ ഭാഗത്തേക്ക് കടന്നു വരണമെന്ന് ഉണ്ടെങ്കിൽ തന്നെ നിരവധി പാറയിൽ പറ്റിപ്പിടിച്ച് വേണം യാത്ര തന്നെ. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് വരുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യമായ ഒരു സമയം എന്ന് ഞാൻ കരുതുന്നു. ഏത് വശങ്ങളിലും തിരിഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെയുള്ള പാറ തന്നെയാണ്. ഈ പാറയുടെ വലുപ്പമോ ഈ പാറയുടെ നീളമോ ഒന്നും അളക്കുവാൻ കഴിയില്ല. എന്നിരുന്നാലും ഞങ്ങളൊന്ന് ഡ്രോൺ വച്ച് പകർത്തി ഇതിൻ്റെ സൗന്ദര്യം എത്രത്തോളം വലുതാണ് എന്ന് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കണമല്ലോ.
സന്ധ്യാസമയങ്ങളിൽ നിരവധി സഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. അതിൻ്റെ ലക്ഷണങ്ങളും ഇവിടെ അങ്ങുമിങ്ങുമായി കാണുന്നുമുണ്ട്. ഞാനാകട്ടെ ഈ പാറയിൽ നേരെ താഴോട്ടേക്കൊന്ന് ഇറങ്ങാം എന്ന് വിചാരിച്ചു. തൊട്ട് താഴെ തന്നെയാണ് ഒരു ടാർട്ടർ റോഡും കാണുന്നുണ്ടല്ലോ. അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെല്ലാം എന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞിരുന്നു. ഇറങ്ങിച്ചെല്ലുന്നത് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണല്ലോ. തിരിച്ചും അതുപോലെ തന്നെ കയറണമല്ലോ. സാഹസിക മലകയറ്റം, വിദൂര കാഴ്ച, സുന്ദരമായുള്ള ഗ്രാമങ്ങൾ, ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണണം എന്നുണ്ടെങ്കിൽ മുത്തശ്ശിപ്പാറയിലേക്ക് തന്നെ നിങ്ങൾ വരണം. പ്രകൃതി സ്നേഹികളുടെ ഇഷ്ടവിനോദ സഞ്ചാര കേന്ദ്രമായി ഇനി മുത്തശ്ശിപ്പാറ മാറും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഇവിടെ സന്ദർശിക്കാൻ വരുന്ന എൻ്റെ സഞ്ചാരികളോട് അഥവാ എൻ്റെ സുഹൃത്തുക്കളോട് ഒരു അപേക്ഷയാണ്. പ്ലാസ്റ്റിക് കുപ്പി യാതൊരു കാരണവശാലും ഇവിടെ നിക്ഷേപിച്ച് പോകരുത്. നിരവധി ഇങ്ങനെയുള്ള വസ്തുക്കൾ അങ്ങുമിങ്ങുമായി കിടക്കുന്നുണ്ട്. സമയം ഏകദേശം മൂന്ന് മണി കഴിഞ്ഞിരിക്കുന്നു. അത്യാവശ്യം നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. സന്ധ്യായാമങ്ങളിൽ ഇവിടെ കോടമഞ്ഞ് നിറയുമെന്നാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്. ഇനി അങ്ങോട്ടേക്ക് മുത്തശ്ശിപ്പാറയുടെ പൂർണ്ണ സൗന്ദര്യം കാണുവാൻ ഡ്രോൺ വെച്ച് തന്നെ പകർത്തണം. കാരണം കാലാവസ്ഥ അല്പം മോശമായി വരുന്നുണ്ട്. ഡ്രോൺ ഉപയോഗിച്ച് മുത്തശ്ശിപ്പാറയുടെ എല്ലാ ഭാഗങ്ങളുടെയും സൗന്ദര്യം ഒന്ന് പകർത്തി. എൻ്റെ സഹയാത്രികൻ ഷമീർ കട്ടിപ്പാറ എന്ന് പറയുന്ന സുഹൃത്തും ഇവിടെ ഇങ്ങനെയൊരു സ്ഥലമുണ്ട് എന്ന് പറഞ്ഞ സബ്സ്ക്രൈബേഴ്സായ എൻ്റെ ഷിജിൻ എന്ന് പറഞ്ഞ സുഹൃത്തുമാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സുഹൃത്തും വന്നിരുന്നു. എന്നാൽ അദ്ദേഹം മല കയറാൻ അല്പം ബുദ്ധിമുട്ട് കാണിച്ചതുകൊണ്ട് താഴെ തന്നെ നിന്നു.
നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെ നിരവധി ഇങ്ങനെയുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകൾ നിരവധിയുണ്ട്. ഉൾനാടൻ ടൂറിസത്തിൻ്റെ പ്രാധാന്യം ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണല്ലോ. അത്തരത്തിലുള്ള ഒരു സ്ഥലമാണ് ഈ മുത്തശ്ശിപ്പാറ. മുത്തശ്ശിപ്പാറയുടെ പൂർണ്ണ സൗന്ദര്യം ഒന്ന് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തെളിഞ്ഞ കാലാവസ്ഥയിൽ മാത്രമേ ഇങ്ങോട്ടേക്ക് നിങ്ങൾ വരാൻ പാടുള്ളൂ. കാലാവസ്ഥ അല്പം മോശമായാൽ തന്നെ എത്രയും പെട്ടെന്ന് താഴേക്കോട്ട് നമ്മൾ ഇറങ്ങുന്നത് നല്ലതായിരിക്കും. ഒരിക്കലെങ്കിലും നിങ്ങൾ മുത്തശ്ശിപ്പാറ ഒന്ന് സന്ദർശിക്കണം. കോഴിക്കോട് ജില്ലയുടെ ഈ പ്രകൃതി മനോഹരമായ ഒരു ഇടം തന്നെയാണ് ഇത്. കൂരാച്ചുണ്ടിൻ്റെയും കായണ പഞ്ചായത്തിൻ്റെയും അതിർത്തിയിലാണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. ഈ പാറയുടെ മുകളിൽ കയറി ഒന്ന് കണ്ണോടിച്ചാൽ കോഴിക്കോട് ഗ്രാമത്തിൻ്റെ നിരവധി കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിൽ കാണുവാൻ കഴിയും. ആ ഗ്രാമത്തിൻ്റെ സൗന്ദര്യവും കോടമഞ്ഞ് നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ അതും കാണാൻ കഴിയും. ഇനി ഇങ്ങോട്ടേക്കുള്ള വഴി പറഞ്ഞു തരണമല്ലോ. കൂട്ടാലിട എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നും കൂരാച്ചുകുണ്ട് വഴി കായണ റൂട്ടിൽ സഞ്ചരിച്ച് വലത്തോട്ടേക്ക് തിരിഞ്ഞാൽ മുത്തശ്ശിപ്പാറ എന്ന് പറയുന്ന സ്പോട്ടിലേക്ക് എത്തുവാൻ കഴിയും. ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ്. ട്രക്കിങ്ങിന് പറ്റിയ ഏറ്റവും അനുയോജ്യമായ ഒരു ഇടം തന്നെയാണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണോ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. വീണ്ടും ഒരു അടിപൊളി ട്രക്കിംഗ് സ്പോട്ടുമായി കാണാം.